Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ ഇൻഫർമേഷൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? അതായത് നമുക്കറിയാം set exam അല്ലേ? സാധാരണഗതിയിൽ set exam വരേണ്ട സമയമായി വന്നു അല്ലേ? നമുക്കൊക്കെ അറിയാം, നിങ്ങൾ പലരും അതിന് അപ്ലൈ ഒക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഈ സെറ്റിന്. ഈ set വരാൻ പോകുന്നത് എപ്പോഴാണ്? ഫെബ്രുവരി 2-ാം തീയതിയാണ്. ഹോൾ ടിക്കറ്റ് അടക്കം വന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ എവിടെയാണ് സെൻറ്റർ, അതേപോലെ സമയം എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയായിരിക്കും അല്ലേ? സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സെറ്റിന് കറക്റ്റായിട്ട് പഠിക്കുക. എങ്ങനെ പഠിക്കാം? ഇനി നമ്മളെ മുന്നിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കുറച്ച് ദിവസങ്ങളെ കൊണ്ട് ഈ ഒരു set എങ്ങനെ ക്രാക്ക് ചെയ്യാം നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ നമുക്ക് സംശയം ഉണ്ടാവും, എന്ത് ഇത്ര ദിവസമല്ലേ ഉള്ളൂ, ഈ ദിവസം കൊണ്ട് എങ്ങനെ? കാരണം വലിയൊരു സബ്ജക്റ്റ് ആണ്, ഒരുപാട് സബ്ജക്ട് നോളജ് വേണം, അതുപോലെ PYQs വേണം. ഇതൊക്കെ വെച്ച് എങ്ങനെയാണ് നമ്മൾ ഒരു 10 ദിവസം കൊണ്ട് set ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് സംശയമുണ്ട് അല്ലേ? നമുക്ക് തന്നെ വരുന്നുണ്ട് ഒരുപാട് ക്വറീസ്. അതായത് ഇതുവരെ set എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സെറ്റിന് വേണ്ടി പഠിച്ചിട്ടില്ല, പഠിക്കാൻ തുടങ്ങിയിട്ടില്ല, അവസാന നിമിഷമാണ് ഇപ്പം ഞാനിങ്ങനെ സെറ്റിന് വേണ്ടി അപ്ലൈ ചെയ്ത് അവസാന നിമിഷം പഠിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇത്ര ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അതായത് ഈ set exam ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ 10 ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സിന്റെ കാര്യം പറയാൻ വേണ്ടി വന്നത്. ഓട്ടോമാറ്റിക്കലി നേരെ മുന്നേ, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ തരത്തിൽ 10 ദിവസത്തെ ക്രാഷ് ബാച്ചിന്റെ ടൈം ടേബിളിലെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഓരോ ദിവസം എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളത്. കാരണം ഇത്തരത്തിൽ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഈ ഒരു വലിയ എക്സാമിനോട് നമ്മൾ ഫേസ് ചെയ്യുന്ന സമയത്ത് കൂടുതലും ശ്രദ്ധിക്കേണ്ട കാര്യം കൃത്യമായ ടൈം ടേബിൾ ആണ്. എന്താണ് പറയുന്നത്? നമുക്കറിയാം set കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഏരിയ നമുക്ക് കവർ ചെയ്യാനുണ്ട് അല്ലേ? ആ ഏരിയ ഒക്കെ കവർ ചെയ്യുമ്പോൾ അതിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എക്കണോമിക്സിനെ പറ്റി പറയും, മാനേജറിയൽ എക്കണോമിക്സ് എന്നുള്ള ടോപ്പിക് നമ്മൾ എടുക്കുകയാണെന്ന് വെച്ചോ. അപ്പോൾ ആ ഒരു ടോപ്പിക് എടുക്കുമ്പോൾ അതിൽ ഒരുപാടുണ്ട്, മാക്രോ എക്കണോമിക്സ്, മൈക്രോ എക്കണോമിക്സ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് എക്കണോമിക് സ്ട്രാറ്റജീസ് അതിനകത്ത് വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു യൂണിറ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും എപ്പോഴും ചോദിക്കാറുള്ള, അല്ലെങ്കിൽ റിപ്പീറ്റഡ്ലി ചോദിക്കാറുള്ള ചില ഏരിയാസ് ഉണ്ട്. അതാണ് ഒന്ന് WTO അല്ലെങ്കിൽ വേൾഡ് ബാങ്ക്, FDI തുടങ്ങിയ കാര്യങ്ങളൊക്കെ. സോ അത്തരത്തിൽ എല്ലാ മൊഡ്യൂളിലും എപ്പോഴും റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ചില ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസ് നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കുകയാണെങ്കിൽ, അല്ലെ ആ ഏരിയാസിലെ പ്രോപ്പറായിട്ട് MCQs നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? set നേടാൻ വേണ്ടി പറ്റും. ഇനി എങ്ങനെ 10 ദിവസം കൊണ്ട് നേടാം? നമുക്കൊരു പ്ലാൻ ചെയ്യാം അല്ലേ? നമുക്ക് എങ്ങനെയാണ് നമുക്ക് പഠിക്കാൻ പറ്റുക, എങ്ങനെയായിരിക്കും ഒരു പ്ലാൻ ചെയ്യാൻ പറ്റുക നമുക്ക് നോക്കാം. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം നമ്മളെ മുന്നിലുള്ളത് 10 days ആണ്.
10 ദിവസം നമ്മളെ മുന്നിലുള്ളത്. ഈ 10 ദിവസം കൊണ്ട് നമ്മളെ സബ്ജക്റ്റിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുക. എങ്ങനെ ഡിവൈഡ് ചെയ്യുക? പ്രോപ്പർലി പഠിക്കുന്ന മാനേഴ്സ് അല്ലെങ്കിൽ നമ്മൾ എക്സാമിന് ചോദിക്കുന്ന വെയിറ്റേജിൽ നമ്മൾ ഡിവൈഡ് ചെയ്യുക. ആ വെയിറ്റേജിൽ ഡിവൈഡ് ചെയ്തുകൊണ്ട് തന്നെ ആ വെയിറ്റേജിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോ ഏരിയയും കവർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ മൊഡ്യൂൾ എടുക്കുകയാണെങ്കിൽ മാനേജ്മെന്റ്, ബിസിനസ് മാനേജ്മെന്റ് ആണ് ഒന്നാമത്തെ മൊഡ്യൂൾ അല്ലേ? ബിസിനസ് മാനേജ്മെന്റിൽ വരുന്ന സമയത്ത് അതിൽ ഒരുപാട് ഏരിയാസ് നമുക്ക് നോക്കാനുണ്ട്. എന്നാൽ നമുക്കറിയാം ചില ഫോക്കസ് ഏരിയകൾ എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ഫോക്കസ് ഏരിയകൾ ഉണ്ടാവും. അത്തരത്തിൽ ഫോക്കസ് ഏരിയകൾ ഒന്നാമത്തെ മൊഡ്യൂളുണ്ടാവും, രണ്ടാമത്തേലുണ്ടാവും, മൂന്നാമത്തെ മൊഡ്യൂളൊക്കെ ഉണ്ടാവും. ആ ഏരിയകളെ കൂടുതൽ സ്ട്രെസ് ചെയ്യുക. പിന്നെ ചെയ്യേണ്ട കാര്യം PYQs ആണ് അല്ലേ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എത്രത്തോളം കിട്ടും, നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. എത്രത്തോളം നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമോ അതൊക്കെ വർക്കൗട്ട് ചെയ്യാം. വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൃത്യമായ ടൈം മാനേജ്മെന്റ് വെക്കുക. എങ്ങനെ? നമ്മൾ സാധാരണ set exam ഇന് എത്രയാണോ സമയം, ആ സമയത്തിനുള്ളിൽ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻ 1 2 ഇത്രയും ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ആദ്യമൊക്കെ ബുദ്ധിമുട്ടാവും. കാരണം എന്താ, നമ്മൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു എക്സാമിനെ ഫേസ് ചെയ്യുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടായേക്കാം. പിന്നെ പിന്നെ തുടർച്ചയായി നമ്മളിങ്ങനെ PYQs discuss ചെയ്യുന്ന കൂടെ തന്നെ, അല്ലെ PYQs നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന് സ്പീഡാവുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം maximum previous year question paper download ചെയ്യുക, അത് വർക്കൗട്ട് ചെയ്യുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഓരോരോ ആൻസറും അല്ലെങ്കിൽ ഓരോരോ ക്വസ്റ്റ്യനും ആൻസർ വിത്തിൻ സെക്കൻഡ് കൊണ്ട് കിട്ടുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ തന്നെ നിങ്ങളൊരു 50 എബോവ് പെർസെൻറ്റേജ് നിങ്ങൾ എന്തായി set നിങ്ങൾക്ക് കിട്ടുന്ന ഉറപ്പായി. അതാണ് ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? കൂടുതലായിട്ടും സബ്ജക്റ്റ് വൈസ് ടോപ്പിക്കുകൾ, അതായത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടോപ്പിക്കുകളെ ഒരുപാട് രീതിയിലുള്ള MCQs ഉണ്ടാക്കുക. അതായത് നമുക്ക് പറയാൻ പറ്റും ഓരോ സബ്ജക്റ്റിനും നമുക്ക് തന്നെ MCQs ഉണ്ടാക്കാം. അത്തരത്തിൽ MCQs നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എന്താ ഗുണം? അതായത് ആ ഏരിയയിൽ ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻസ് വരും നമുക്ക് മനസ്സിലാവും അല്ലേ? ഇപ്പൊ ഞാൻ പറയുന്ന പോലെ MIS ആയിക്കോട്ടെ, അക്കൗണ്ടൻസി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം എന്ന് നമുക്കൊരു ഐഡിയ വേണ്ടേ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ നമ്മൾ എടുക്കുക. ആ ഏരിയ എടുത്തതിന് ശേഷം നമ്മൾ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക. ആ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി നമ്മൾ തന്നെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരും, ഏതൊക്കെ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ ആ ക്വസ്റ്റ്യന് നമ്മൾ തന്നെ ആൻസർ ചെയ്യുമ്പോൾ കൂടുതലായിട്ടും നമുക്ക് ക്വസ്റ്റ്യനും ആൻസറും നമുക്ക് എന്താവും, കൂടുതൽ പരിചിതമാവും. ഇങ്ങനെ ഒരുപാട് വേയിൽ കൂടെ ഈ ഒരു ചെറിയ സമയം കൊണ്ട് നമുക്ക് set ചെയ്യാൻ വേണ്ടി സാധിക്കും. സോ ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് 10 ഡേ ക്രാഷ് കോഴ്സാണ്. നമ്മൾ ഈ കോഴ്സിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ 10 ഡേയിൽ ഓരോ ഡേയിലും നിങ്ങൾക്ക് 2 ക്ലാസ്സുകൾ, 2 ലൈവ് സെഷൻ ഉണ്ടാവും. ഈ ലൈവ് സെഷനിൽ പ്രധാനമായിട്ടും PYQ ഡിസ്കഷനാണ് ഉണ്ടാവുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് പ്രധാനമായിട്ടും ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്.
ഓരോരോ യൂണിറ്റിൻ്റെയും പ്രധാനപ്പെട്ട ഓരോരോ യൂണിറ്റിനും നിങ്ങൾക്ക് കൊടുക്കുന്ന ആ വെയിറ്റേജ് മാർക്കിന് അനുബന്ധമായിട്ടുള്ള PYQs അവിടെ ഡിസ്കസ് ചെയ്യും. കൂടാതെ പീരിയോഡിക് ആയിട്ട് റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും. അവസാനം എങ്ങനെയാണോ set exam എഴുതേണ്ടത് ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് set exam ഓൺലൈനിൽ കൂടെ എഴുതാനും പറ്റും. സോ ഇത്രയും ഫീച്ചേഴ്സ് അടങ്ങിക്കൊണ്ടാണ് ഇത്തരത്തിൽ 10 ഡേ ക്രാഷ് കോഴ്സുകളുള്ളത്. അപ്പോൾ മടിച്ചു നിൽക്കണ്ട, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇവിടെ മറ്റൊരു പ്രത്യേകത, കൂടുതൽ വിദഗ്ധരായ അധ്യാപകരാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നത്. അതായത് ഒരുപാട് വർഷം സെറ്റിനും നെറ്റിനും ഒക്കെ ക്ലാസ് എടുത്തുള്ള വിദഗ്ധരായ അധ്യാപകർ ക്ലാസ് എടുക്കുന്ന സമയത്ത് അവർക്ക് ഒരു ടോപ്പിക്കിനെ പറ്റി കൂടുതലായിട്ട് അറിയാനും ഏതൊക്കെ ഏരിയ MCQs വരുന്നൊക്കെ അറിയാമായിരിക്കും. കാരണം ഒരുപാട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരുപാട് ടൈംസ് ഇങ്ങനെ പഠിപ്പിക്കുന്നതായതുകൊണ്ട്. സോ അവരുടെ വിദഗ്ധമായ ഗൈഡ് ലൈൻസും കൂടി നിങ്ങളെ സഹായിക്കും. അപ്പം മടിച്ചു നിൽക്കണ്ട, 10 ദിവസം കൊണ്ട്, വെറും 10 ദിവസം കൊണ്ട് നമുക്ക് set ക്രാക്ക് ചെയ്യാം. നിങ്ങൾ മടിച്ചു നിൽക്കാതെ ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്യാൻ വേണ്ടിയതാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഈ set CCയോടൊപ്പം നമുക്ക് സെറ്റ് ആക്കി എടുക്കാം. Thank you.